kannur ഇൽ SIയോടും വനിതാ പോലീസ് ഉദ്യോഗസ്ഥരോടും കയർത്ത് കല്യാശ്ശേരി MLA M Vijin. Civil സ്റ്റേഷനിൽ നഴ്സുമാരുടെ സമരത്തിനിടെയായിരുന്നു സംഭവം. സമരക്കാർക്കെതിരെ കേസെടുക്കുമെന്ന് പറഞ്ഞ SIയോട് സുരേഷ് ഗോപി കളിക്കേണ്ടെന്നായിരുന്നു വിജിന്റെ താക്കീത്.
മുകളിലല്ല അടിച്ചേൽപ്പിക്കേണ്ടത്.
ഒരു കാലത്ത് അടിമകളെ പോലെ ജീവിച്ചിരുന്ന, അടിമകളെ പോലെ പണിയെടുത്തിരുന്ന നഴ്സുമാർ എന്ന് പറയുന്ന വിഭാഗം ഇന്ന് സമൂഹത്തിന്റെ ഏറ്റവും മുകൾത്തട്ടിലേക്ക്
എങ്ങനെ ഇത്രയും ആൾ ഇതിനകത്ത് കയറി? നിങ്ങൾ സമരം ഔട്ട് ചെയ്തതല്ലേ? മാധ്യമങ്ങൾ കൊടുത്തതല്ലേ? നിങ്ങൾ ആ ഗേറ്റിനടുത്ത് തടയണ്ടേ സമരം? കയറിയ ശേഷം പോലീസ് വരേണ്ടത്.
കേറിയ ശേഷം ഞാൻ പറഞ്ഞോ?
എത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ
നിങ്ങൾ അവിടുന്ന് SI ആയത്
ഇങ്ങോട്ട് ജീവനക്കാരെ സംബന്ധിച്ച് വലിയ
എന്താ SI? ഞങ്ങള്
ഇവരോട് ഞാൻ പറഞ്ഞു പുറത്തുനിന്ന് പരിപാടി നടത്താൻ ആണോ?
നിങ്ങൾ സമരം എത്രയോ നടത്താറുണ്ട്.
പുറത്തുനിന്ന് പരിപാടി നടത്താൻ പറഞ്ഞോ?
നിങ്ങൾ അവിടെ പോലീസ് എന്ന രീതി നിങ്ങളുടെ ഡ്യൂട്ടിയിൽ വന്ന വീഴ്ചയാണ്.
പുറത്തുനിന്ന് പരിപാടി നടത്താൻ പറഞ്ഞോ?
നിങ്ങളുടെ ഡ്യൂട്ടിയിൽ വന്ന വീഴ്ചയാണിത്.
ആ, പുറത്തുനിന്ന് പരിപാടി നടത്താൻ പറഞ്ഞോ?
ഇത് നിങ്ങൾ ഇവിടെ കുറ്റപ്പെടുത്തിയ കാര്യമില്ല.
നിങ്ങൾ അടങ്ങി,
എന്തുകൊണ്ട് ഈ സമരം കളക്ടറേറ്റിനകത്തേക്ക് കയറി? നിങ്ങളുടെ ഡ്യൂട്ടിയിൽ വന്ന വീഴ്ചയാണ്.
ആ, നിങ്ങൾ പുറത്തുനിന്ന് പരിപാടി നടത്തണോ?
SI എന്ന രീതിയിൽ നിങ്ങളുടെ വീഴ്ചയാണ്.
ആ, പുറത്തുനിന്ന് പരിപാടി നടത്തണോ?
സബ് ഇൻസ്പെക്ടർ എന്ന നിങ്ങളുടെ വീഴ്ചയാണ്.
ആ, പുറത്തുനിന്ന് പരിപാടി നടത്തണം, അത്രേ ഞാൻ പറഞ്ഞുള്ളൂ.
മനസ്സിലായില്ലേ? നിങ്ങൾ ആ ഗേറ്റ് തടയണ്ടേ?
നിങ്ങൾ അനുസരിക്കണം.
പത്രത്തിൽ ഔട്ട് ചെയ്ത് നേരത്തെ നോട്ടിസ് കൊടുത്ത സമരല്ലേ?
നിങ്ങൾ അനുസരിക്കണം. അത്
എങ്ങനെ നിങ്ങൾ അവിടുന്ന് തടയണം? നിങ്ങളുടെ ഡ്യൂട്ടിയിൽ വന്ന വീഴ്ചയല്ലേ? പിന്നെ ഈ സമരത്തിനടുത്ത് വന്നിട്ട് നിങ്ങളെ പേരെന്താ, നിങ്ങളെ പേരെന്താ, ഇതാണോ പോലീസിന്റെ രീതി? ഇതാണോ സമീപനം? എന്നോട് വന്ന് പേര് ചോദിക്കല്ലേ? ഈ പോലീസ് പേര് പറഞ്ഞു കൊടുക്കണം പോലും. എന്തിന് കേസ് എടുക്കാൻ? ഞാൻ നിങ്ങൾക്ക് പേര് പറഞ്ഞായിരുന്നോ?
നിങ്ങൾ പുറത്തുനിന്ന് പരിപാടി.
അർജുൻ കല്യാടുണ്ട് വിവരങ്ങളുമായി. അർജുൻ, ഇപ്പോൾ നഴ്സുമാരുടെ സമരത്തിനിടെയാണ് ഇത്ര വലിയ വാക്കേറ്റം ഉണ്ടായതെന്നാണ് മനസ്സിലാകുന്നത്. സുരേഷ് ഗോപി കളിക്കേണ്ട, പിണറായി വിജയന്റെ പോലീസിന് നാണക്കേടുണ്ടാക്കരുത് എന്നൊക്കെ തുടങ്ങി വലിയ രീതിയിൽ MLA ആക്രോശിക്കുന്നത് കേൾക്കാം. എന്തായിരുന്നു പ്രകോപനം?
വിനീത, അതായത് ഇന്ന് രാവിലെയാണ് കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷന്റെ ഒരു പ്രതിഷേധ മാർച്ച് കളക്ടറേറ്റിനകത്ത് നടത്തിയത്. അതിന്റെ ഭാഗമായി ഉദ്ഘാടകനായിട്ടാണ് എം വിജിൻ MLA ഈ പരിപാടിയിലേക്ക് പങ്കെടുക്കാനെത്തിയത്. സാധാരണഗതിയിൽ ഈ സിവിൽ സ്റ്റേഷന്റെ മുൻ പ്രധാന കവാടത്തിലാണ് എല്ലാ മാർച്ചുകളും തടയാറുള്ളത്. പക്ഷേ ഈ സമരത്തിന്റെ ഭാഗമായി അത്തരത്തിൽ പോലീസോ അല്ലെങ്കിൽ മറ്റ് സുരക്ഷാ ഉദ്യോഗസ്ഥരോ ഈ മാർച്ച് തടയുന്നതിന് വേണ്ടി അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ നഴ്സസ് അസോസിയേഷന്റെ നേതാക്കളും പ്രവർത്തകരുമെല്ലാം തന്നെ കളക്ടറേറ്റ് വളപ്പിനകത്ത് കയറി അവിടെയായിരുന്നു ഈ പ്രതിഷേധ യോഗം നടത്തിയത്. ഈ പ്രതിഷേധ യോഗത്തിനകത്ത് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഇതിനകത്തേക്ക് സമരത്തിന്റെ ഭാഗമായി പങ്കെടുത്തിട്ടുള്ള എല്ലാവരുടെയും പേര് രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥ സ്ഥലത്തെത്തുന്നത്. അവിടെ വെച്ച് തന്നെ MLAയുടെ പേരുൾപ്പെടെ ഈ വനിതാ പോലീസ് ഉദ്യോഗസ്ഥ ഈ വിജിനോട് ചോദിച്ചു. അതാണ് പ്രകോപനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അവിടെ നിന്നാണ് എന്തിനാണ് പേര് രേഖപ്പെടുത്തുന്നത്, അപ്പോൾ കേസെടുക്കുന്നതിന് ഭാഗമായിട്ടാണ്. എന്തിനാണ് കേസ്, അതായത് കളക്ടറേറ്റിനകത്ത് അതിക്രമിച്ചു കയറി എന്ന രീതിയിലുള്ള, അപ്പോൾ അതിന്റെ ഭാഗമായി പിന്നീട് അങ്ങോട്ട് വാക്കുതർക്കം ഉണ്ടാവുകയും ഈ SI സ്ഥലത്ത് എത്തുകയും ചെയ്തു. അതിനുശേഷം SI പറഞ്ഞു, നിങ്ങളോട് എല്ലാവരോടും ആദ്യം പുറത്തു പോകാൻ പറഞ്ഞിരുന്നു, നിങ്ങളത് കൂട്ടാക്കാത്തതിന്റെ ഭാഗമായിട്ടാണ്, പക്ഷേ നിങ്ങളുടെ കൃത്യവിലോപത്തിന്റെ ഭാഗമായിട്ടാണ് ഈ സമരക്കാരെല്ലാവരും ഇതിനകത്തേക്ക് കയറി, നിങ്ങളുടെ പോലീസിന്റെ വീഴ്ചയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പോലീസിന് നേരെ MLA ആക്രോശിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. ആക്രോശിക്കുന്ന സമയത്ത് തന്നെ സുരേഷ് ഗോപി കളിക്കാൻ നിൽക്കേണ്ടതില്ല, അതുപോലെ തന്നെ പിണറായി വിജയന്റെ പോലീസിന് പേരുദോഷം സൃഷ്ടിക്കരുത്, നിങ്ങളെപ്പോലുള്ള ചില ആൾക്കാരാണ് നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന പിണറായി വിജയൻ സർക്കാരിന്റെ പോലീസിനെതിരെ വലിയ രീതിയിലുള്ള പേരുദോഷം വരുത്തി വെക്കുന്നത്, അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും എൻ്റെ നേർക്ക് വേണ്ട, ഞാൻ MLA ആണ്, നിങ്ങൾ SI ആണ്, പ്രോട്ടോകോൾ പ്രകാരം SI MLAയുടെ കീഴിലാണ് എന്ന രീതിയിലുള്ള പ്രതികരണമെല്ലാം എം വിജിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. എന്തായാലും ഉന്നത പോലീസ് CI ഉൾപ്പെടെ സ്ഥലത്തെത്തി MLAയെ അനുനയിപ്പിച്ചിട്ടാണ് പ്രശ്നം അവസാനിപ്പിച്ചത്. MLA ഈ സമരത്തിൽ പങ്കെടുത്ത എല്ലാ സമരക്കാരോടും ഒരാൾ പോലും ഇവിടുന്ന് പേര് കൊടുക്കേണ്ടതില്ല, പത്രത്തിൽ നിന്ന് നോക്കി എടുത്തോട്ടെ, അല്ലാതെ പേര് ഇവിടെ നിന്ന് എഴുതിയെടുക്കേണ്ടതില്ല എന്ന പ്രതികരണം നടത്തിയതിന് ശേഷമാണ് അവിടെ നിന്ന് മടങ്ങിപ്പോയത്. പ്രധാനമായും ഇതിനകത്ത് രണ്ട് കാര്യമാണുള്ളത്. ഒന്ന്, ആ സ്ഥലത്ത് സുരക്ഷാ ഉദ്യോഗസ്ഥർ ഈ സമരത്തിന്റെ ഭാഗമായി സമരം കലക്ടറേറ്റിനകത്തേക്ക് എത്തുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഒരു വാസ്തവമാണ്. മറിച്ച് വനിതാ പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം ഇങ്ങനെ പേര് ചോദിക്കുന്ന ഘട്ടത്തിൽ MLA അവർക്കെതിരെ ഇങ്ങനെ ആക്രോശിച്ച് പോവേണ്ടതില്ലായിരുന്നു എന്നതും മറ്റൊരു വസ്തുതയും കൂടിയാണ്. വിനീത,
അർജുൻ, സാധാരണയായി നമുക്കറിയാം kannur കലക്ടറേറ്റിന് മുന്നിൽ ഇത്തരത്തിൽ പ്രതിഷേധങ്ങൾ ഉണ്ടാവാറുണ്ട്. വലിയ തോതിൽ സംഘർഷമൊന്നും ഉണ്ടാവുന്ന തരത്തിലുള്ള പ്രതിഷേധം അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ഒന്നും പ്രതിഷേധം അല്ലെങ്കിൽ സുരക്ഷയ്ക്കായി അത്രയധികം പോലീസുകാരെയൊന്നും വിന്യസിക്കാറുമില്ല. പക്ഷേ ഇപ്പോൾ ഇവിടെ പോലീസിന് വീഴ്ച പറ്റിയെന്ന് MLA പറയുന്നതിൽ വാസ്തവമുണ്ടോ? എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
ഈ നഴ്സസ് അസോസിയേഷന്റെ ഈ സമരത്തിന്റെ ഭാഗമായി കൂടുതലും വനിതാ സമരക്കാരായിരുന്നു കൂടുതലായും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വനിതാ പോലീസ് ഉദ്യോഗസ്ഥരായിരുന്നു ഇവിടെ സുരക്ഷയ്ക്കായി വിന്യസിച്ചിട്ടുണ്ടായിരുന്നത്. 11 മണിക്കായിരുന്നു സമരം പറഞ്ഞിരുന്നത്. പക്ഷേ സമരം തുടങ്ങി കലക്ടറേറ്റിനകത്തേക്ക് എത്തുന്ന സമയം ഏകദേശം 12:15 ഈ സമരം കലക്ടറേറ്റിന് മുന്നിലേക്ക് എത്തുന്നത്. ഒരുപക്ഷെ പോലീസ് ഉദ്യോഗസ്ഥർ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറി നിന്നതാണോ എന്ന് പോലും സംശയമുണ്ട്. പക്ഷേ ഈ സമരം കലക്ടറേറ്റിന്റെ പ്രധാന കവാടം കടന്ന് ഉള്ളിലേക്ക് കടന്നു പോകുന്ന സമയത്ത് സുരക്ഷാ ഉദ്യോഗസ്ഥർ അവിടെ ഉണ്ടായിരുന്നില്ല എന്നത് ഒരു വാസ്തവം തന്നെയാണ്. എന്തായാലും ഇതിന്റെ ഭാഗമായി SIയുടെ നിർദ്ദേശപ്രകാരം ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥ MLAയോടും സമരക്കാരോടും പേരന്വേഷിക്കുന്ന ഘട്ടത്തിൽ MLA പേര് പറഞ്ഞു നൽകുന്നതിൽ കൂട്ടാക്കാതെ ഈ വനിതാ പോലീസ് ഉദ്യോഗസ്ഥരോട് കയർക്കുന്ന സ്ഥിതിയാണ് കാണാനിടയായത്. എന്തായാലും രണ്ട് കാര്യങ്ങൾ, പ്രധാനമായും സുരക്ഷാ വീഴ്ച പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ളത് ഒരു വാസ്തവമാണ്. പക്ഷേ ഈ വനിതാ പോലീസ് ഉദ്യോഗസ്ഥരോട് കയർത്ത് അല്ലെങ്കിൽ അവരോട് പേര് പറഞ്ഞു കൊടുക്കുന്നതോ അല്ലെങ്കിൽ മറ്റ് അതിന്റെ
റൈറ്റ്, kannur കലക്ടറേറ്റിലേക്ക് ഈ പ്രതിഷേധക്കാർ എത്തിയതാണ് ഇപ്പോൾ പ്രശ്നങ്ങൾക്കിടയാക്കിയത്. സുരക്ഷാ വീഴ്ച സംഭവിച്ചു എന്ന് തന്നെയാണ് അർജുൻ കല്യാട് പറയുന്നത്. പക്ഷേ